ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഞാനൊരു ലോങ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അതിന് കാരണം എനിക്കിന്നലെ ഉണ്ടായ ഒരു മോശം അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ്. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ശരിയായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ കാര്യം ഇതാണ്. ജോലിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് എനിക്കിന്നലെ ആലപ്പുഴ വരെ പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ജോലിയെല്ലാം ഫിനിഷ് ചെയ്ത് ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഞാൻ തിരിച്ചു വരികയായിരുന്നു. ആലപ്പുഴ ടൗണിൽ വെച്ച് എന്നെ പോലീസ് ചെക്കിങ്ങിൽ പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇൻസ്പെക്ടർ എന്നോട് വണ്ടിയുടെ ഡോക്യുമെന്റ്സ് ചോദിച്ചു. ഞാനതെല്ലാം ഹാജരാക്കി. അപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത് അത് വൺ വേ ആണെന്ന്, അതുകൊണ്ട് ഫൈൻ അടയ്ക്കണമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കത് അറിവില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇൻസ്പെക്ടറോട് കാര്യം പറഞ്ഞു. സാറേ, എന്റെ സ്ഥലം കൊല്ലമാണ്, ഞാൻ ആലപ്പുഴയിലെ ഒരു ജോലിയുടെ കാര്യം ബന്ധപ്പെട്ട് വന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്കിത് വൺ വേ ആണെന്നുള്ള കാര്യം അറിവില്ലായിരുന്നു എന്ന് പറഞ്ഞു. കുറേ നേരം സംസാരിച്ച ശേഷം പുള്ളിക്കാരൻ അയച്ചു. അങ്ങനെ ഫൈൻ അടയ്ക്കണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളി എന്നെ പറഞ്ഞു വിടുകയായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടി ഓൺ ചെയ്ത് ഞാൻ മുമ്പോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ ചെസ് സിനിമയിലെ സലിംകുമാരേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഞാൻ it's okay അല്ലെങ്കിലോ എന്ന് പറയുന്നത് പോലെ ഒരു ഡ്രൈവറാണെന്ന് തോന്നുന്നു, ആ സ്റ്റേഷനിൽ ഡ്രൈവറാണെന്ന് തോന്നുന്നു. പുള്ളി വന്നിട്ട് അങ്ങനെയൊക്കെ പോയാലോ എന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിയുടെ ബാക്കിൽ കയറി പിടിക്കുകയായിരുന്നു. പുള്ളി എൻ്റെ വണ്ടിയുടെ നമ്പറെല്ലാം എം പരിവാഹൻ സൈറ്റിൽ കയറി അടിച്ചു നോക്കിയിട്ട് പൊല്യൂഷൻ തീർന്ന കാര്യം എസ് ഐയോട് പറഞ്ഞു. അപ്പോൾ എസ് ഐ എന്നെ വീണ്ടും തിരിച്ചു വിളിച്ചു. ഞാൻ അദ്ദേഹത്തെ അടുത്തേക്ക് ചെന്നു. പുള്ളി പറഞ്ഞു രണ്ടായിരം രൂപ ഫൈൻ അടയ്ക്കണം, കാരണം പൊല്യൂഷൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് രണ്ട് ദിവസം മുമ്പാണ് പൊല്യൂഷൻ തീർന്നത്, ഞാനത് ഓർത്തിട്ടില്ലായിരുന്നു അവിടെ എടുക്കാഞ്ഞത്. അങ്ങനെ ഞാൻ പുള്ളിയോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ ഇപ്പോൾ ക്യാഷ് ഇല്ല, അത് മാത്രമല്ല സത്യം പറഞ്ഞാൽ രണ്ടായിരം രൂപ എന്നുള്ളത് പൊല്യൂഷൻ ഇത്രയും വലിയ ഫൈൻ അടയ്ക്കാനുള്ള ഒരു താല്പര്യം എനിക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ ഫൈനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അത് വേറൊരു കാര്യം. ഞാൻ വിചാരിച്ചു അഞ്ഞൂറോ മറ്റോ ആയിരിക്കും പൊല്യൂഷൻ എടുക്കാതിനുള്ള ഫൈൻ എന്നാണ് വിചാരിച്ചിരുന്നത്. രണ്ടായിരം ആണെന്ന് ഇന്നലെയാണ് ഈ സംഭവത്തോടുകൂടി ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ സാറിനോട് കാര്യം പറഞ്ഞു, സാർ ഞാൻ അറിഞ്ഞില്ലായിരുന്നു, രണ്ട് ദിവസം മുമ്പാണ് പൊല്യൂഷൻ തീർന്നത്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു സാറെ, ഇവിടെ ഫൈൻ അടയ്ക്കാം, പക്ഷേ ഇപ്പം എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. കാരണം ലിക്വിഡ് ക്യാഷ് ആയിട്ട് എൻ്റെ കയ്യിൽ ആകപ്പാടെ ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, എനിക്ക് ജി പേ ചെയ്യാൻ അങ്ങനെയുള്ളത് നിർവാഹമില്ലായിരുന്നു. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു പറ്റില്ല, രണ്ടായിരം രൂപ ഫൈൻ അടച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം ഒരുപാട് നേരത്തെ വാഗ്വാദത്തിന് ഒടുവിൽ പുള്ളി എന്നെ ഫൈൻ വെട്ടിച്ചുരുക്കി ഏകദേശം അഞ്ഞൂറ് രൂപയാക്കി. ഞാൻ പറഞ്ഞു സാർ ഒരു നിർവാഹവും ഇല്ല, എൻ്റെ കയ്യിൽ പേഴ്സിൽ ആ പാടെ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഉള്ളത്, എൻ്റെ ഫോൺ ഓഫാണല്ലോ, നമുക്ക് ജി പേ ചെയ്ത് തരാമെന്ന് ഞാൻ പുള്ളിക്കോട് പറഞ്ഞു. അവസാനം തർക്കിച്ച് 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 സംസാരിച്ച അവസാനം പുള്ളി പറഞ്ഞു ഇരുന്നൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് തന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കയ്യിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി അമ്പത് രൂപ പുള്ളിക്കാരന് കൊടുത്തു, ഫൈൻ റെസിപ്റ്റ് വാങ്ങിച്ചു.
സത്യം പറഞ്ഞാൽ പേഴ്സണിൽ എ ടി എം കാർഡ് ഉണ്ടായിരുന്നു, പുള്ളി ശ്രദ്ധിച്ചില്ല. തൊട്ടടുത്ത എ ടി എം ഉണ്ടായിരുന്നു. പോയി ക്യാഷ് എടുത്തിട്ട് വരാൻ പറഞ്ഞ് കുടുങ്ങിയാനെ, രണ്ടായിരം രൂപ തന്നെ കൊടുക്കേണ്ടി വന്നേനെ. ഏതായാലും പുള്ളി പറഞ്ഞില്ല, അത് മഹാഭാഗ്യം. അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പുള്ളിയോട് ഞാൻ എന്താ പറയുക, ഒരു മൃദുവായ ഭാവത്തിൽ പുള്ളിയോട് ചോദിച്ചു, ഞാനൊരു സാർ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. എസ് I പറഞ്ഞു, അതിനെന്താ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ, ഈ പൊല്യൂഷൻ ഇല്ലാത്തതിന് രണ്ടായിരം രൂപ ഫൈൻ അടയ്ക്കുന്നതിന് പകരം ഈ പറയുന്ന ആളോട് അത് ഈ പൊല്യൂഷൻ ഇല്ലാതെ കണ്ടെത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ലൈസൻസോ അതല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ്സോ നമ്മൾ പിടിച്ചു വെച്ചത് കൊണ്ട് ആ വണ്ടിയുടെ പൊല്യൂഷൻ എടുത്തിട്ട് വന്നതിന് ശേഷം അല്ലെങ്കിൽ അത് രേഖ ഹാജരാക്കിയതിനു ശേഷം മാത്രം ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് വിട്ടുകൊടുത്താൽ നന്നായിരിക്കില്ലേ? അതായത് ഫൈൻ എന്നുള്ളത് ഒരു രണ്ടായിരം രൂപയിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ചുരുക്കിയിട്ട് പകരം ഇങ്ങനെയൊരു സംവിധാനം കൊണ്ടുവരുന്നതല്ലേ നല്ലത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ശരിക്കും എനിക്ക് അതാണ് ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ രണ്ടായിരം രൂപ ചില ചില ആൾക്കാർക്ക് രണ്ടായിരം രൂപ കൊടുക്കാനുണ്ടാവും, അവർ ഫൈൻ അടച്ചിട്ട് അവർ പോകും. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ചിലർ ഇത് എന്നെ പോലെ ഇതുപോലെ സംസാരിച്ച് സംസാരിച്ച് അഞ്ഞൂറോ അല്ലെങ്കിൽ കയ്യിലുള്ള എന്താ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കൊടുത്തിട്ട് പോവുകയാണ് പതിവ്. പക്ഷേ ഈ പോകുന്നതിൽ തൊണ്ണൂറ് ശതമാനം പേരും പൊല്യൂഷൻ ഉടനെ എടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. നേരെ മറിച്ച് അതേ സ്പോട്ടിൽ തന്നെ ഈ പെനാൽറ്റി കൊടുക്കുന്നതിന് കൂടെ തന്നെ ഈ പറഞ്ഞ പോലെ ഒരു അമ്പത് രൂപയുടെ കേസ് മറ്റേ ഉള്ളൂ പൊല്യൂഷൻ എടുക്കാനായിട്ട്, അമ്പതോ നൂറോ മറ്റോ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു ബൈക്കിന്റെ പൊല്യൂഷൻ എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ ഒരു സംവിധാനം ഈ പൊല്യൂഷൻ ഇല്ലാതെ കണ്ടെത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും ഡോക്യുമെന്റ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസോ അതല്ലാന്നുണ്ടെങ്കിൽ വോട്ടർ I deo Aadhaar കാർഡോ എന്തെങ്കിലും നമ്മൾ സബ്മിറ്റ് ചെയ്തതിനു ശേഷം ഈ പറഞ്ഞ ഡോക്യുമെന്റ്സ് പൊല്യൂഷൻ എടുത്തതിന്റെ ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നു അത് വെരിഫൈ ചെയ്ത ശേഷം മാത്രം തിരിച്ചു കൊടുക്കുക എന്നൊരു സംവിധാനമാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് മാറ്റം ഉണ്ടാകില്ലേ? കാരണം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഒരുപാട് പേര് ഫൈൻ അടച്ചിട്ട് പോകുന്നതല്ലാതെ പൊല്യൂഷൻ എടുക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വീണ്ടും വീണ്ടും പിടിക്കപ്പെടുമ്പോൾ ഒരു ഒരു രണ്ടോ മൂന്നോ വട്ടം പിടിക്കപ്പെടുമ്പോഴാണ് അവർ പലരും പോയി പൊല്യൂഷൻ എടുക്കുക. നേരെ മറിച്ച് ഇങ്ങനൊരു സംവിധാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാട്ടിൽ ഒരുപാട് മാറ്റം ഉണ്ടാവില്ലേ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. പുള്ളി കുറെ നേരം ആലോചിച്ചിട്ട് പുള്ളി എന്നോട് പറയുകയാണ്, താൻ പോയി സർക്കാരിനോട് പറ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നായ തോന്നൽ ഇതാണ്, സത്യത്തിൽ ഇങ്ങനൊരു സിസ്റ്റമാണ് നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റായി നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. അതല്ല നിങ്ങൾ മറ്റെന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കമന്റായി ഈ വീഡിയോ താഴെ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ അഭിപ്രായം നിങ്ങൾ ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you. അടുത്ത വീഡിയോ വീണ്ടും കാണാം.